വടക്കഞ്ചേരി ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം മിനി ലോറി നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് ആറുപേർക്ക് പരിക്ക്.
മിനി ലോറി, ഇന്നോവ, രണ്ടു പെട്ടി ഓട്ടോകൾ എന്നിവയിലാണ് ഇടിച്ചത്. പാലക്കാട് ദിശയിൽ പോവുകയായിരുന്ന മിനി ലോറി ടോൾ പ്ലാസ കഴിഞ്ഞ ശേഷം നിയന്ത്രണം വിട്ട് മുൻപിൽ പോവുകയായിരുന്ന ഇന്നോവ കാറിലിടിച്ചു. അതിനുശേഷം ദേശീയപാതയോരത്ത് നിർത്തിയിട്ട് കച്ചവടം ചെയ്യുകയായിരുന്ന പെട്ടി ഓട്ടോ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ ഇരട്ടക്കുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. U T V news, Palakkad.